എൻ്റെ കൃഷിയിടത്തിലെ ഡ്രാഗൺ ഫ്രൂട്ട് ഉൾപ്പെടെയുള്ള ഇനങ്ങളാണ് ഇപ്പോൾ ഈ വീഡിയോ കാണുന്നത്. വാഴയും ഇതിനിടയിലൂടെ കശുമാവും ഡ്രാഗൺ ഫ്രൂട്ട്, ഒരു ചേനയുണ്ട്. ഡ്രാഗൺ ഫ്രൂട്ട് ഈ തവണ കായ്ക്കും. റംബുട്ടാനാണ്, നെല്ലിയാണ് ഈ കാണുന്നത്. അപ്പുറത്തുനിന്ന് റംബുട്ടാൻ, പ്ലാവ്, ചെറുനാരങ്ങ, പേരയാണ്. അതിൻ്റെ പുറകിൽ നാരകമാണ്. ഇത് മാവാണ്. മുകളിലൊരു കശുമാവാണ് നിൽക്കുന്നത്. അതിൻ്റെ അപ്പുറത്തൊരു ഇല്ലി. പഴത്തോട്ടമാണ്. കമുങ്ങും കാണാം. കമുങ്ങാണ് ഈ നിൽക്കുന്നത്. വാഴയാണ്. മാവുണ്ട്, തെങ്ങും കാണാം. കൊക്കോയും ദൂരെ കാണാം. കൊക്കോയാണ് കാണാൻ, മാവിൻ്റെ കീഴിൽ കാണുന്ന കൊക്കോയാണ്. വലിയൊരു മാവാണ്.
കശുമാവ്, അതൊരു നാരകമാണ്. ചോലയില്ലാത്തടത്ത് കുറച്ച് കപ്പ ഇട്ടിട്ടുണ്ട്. മരച്ചീനി, വാഴ ഇടയ്ക്കൂടി എല്ലാം വെച്ചിരിക്കുകയാണ്. ജാതി, വാഴയ്ക്കപ്പുറത്ത് കാണുന്ന ജാതിയാണ്. ഞാലിപ്പൂവൻ വാഴയാണ് കാണുന്നതൊക്കെ. കൃഷി മരച്ചീനിയാണ് കാണുന്നത്.
ജാതി.
2-3 മാസമായുള്ളൂ പ്രായം, കിഴങ്ങാവുന്നേ ഉള്ളൂ, കായ്ച്ചു വരുന്നേ ഉള്ളൂ. ഇടയെല്ലാം കിളച്ചിട്ടിരിക്കുകയാണ്.
കാപ്പിത്തൈകളാണ്.
ഇനി വളമൊക്കെ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നല്ല കിഴങ്ങുണ്ടാവും. കായ്ച്ചു വരുന്നേ ഉള്ളൂ കാപ്പിത്തൈ. ഇതൊരു മാങ്കോസ്റ്റിനാണ്. അതിൻ്റെ അടുത്ത് കാണുന്ന തിപ്പലി മരത്തിൽ കയറി കിടക്കാൻ നിൽക്കുന്നത്. ഇത് ജാതിയാണ് കാണുന്ന സൈഡിൽ കാണുന്നത് മാങ്കോസ്റ്റിൻ. ഇതുപോലെ ഒരു ചീനി തൈയുണ്ട്. ചീമക്കൊന്നയിൽ കയറി കിടക്കുകയാണ്. ഔഷധമാണ് തിപ്പലി.